മൂന്ന് മാസം ഗർഭിണിയായ പശുവിനെ വെടിവെച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. കാളിയാർ എസ്റ്റേറ്റ് പാടിയിൽ താമസിക്കുന്ന സുരേഷ് എന്ന ആളിന്റെ പശുവിനെയാണ് അജ്ഞാതർ വെടിവെച്ചത്. ഇത് സംബന്ധിച്ച് സുരേഷ് പോലീസിൽ പരാതി നൽകി.
തൊടുപുഴ കാളിയാർ എസ്റ്റേറ്റിലെ ജീവനക്കാരനായ സുരേഷിന്റെ പശുവിനാണ് രണ്ട് ദിവസം മുൻപ് വെടിയേറ്റത്. എസ്റ്റേറ്റിൽ മേയാൻ വിട്ടിരുന്ന പശു പാടിയിലെ താമസക്കാരനായ സുരേഷിന്റെ വീടിന് സമീപം എത്തുമ്പോഴാണ് വെടിയേറ്റതായി ശ്രദ്ധയിൽപ്പെടുന്നത്. വയറിന് മുകളിലായി ആഴത്തിലുള്ള മുറിവ് സംഭവിച്ചിട്ടുണ്ട്. പശു മൂന്ന് മാസം ഗർഭിണിയാണ്. വെറ്റിനറി സർജൻ നടത്തിയ പരിശോധനയിൽ മുറിവ് ആഴത്തിലുള്ളതാണെന്നും വെടിയുണ്ട നീക്കം ചെയ്യുന്നത് പ്രായോഗികമല്ലെന്നും സുരേഷിനെ അറിയിച്ചു. കാളിയാർ പോലീസിൽ സുരേഷ് ഇത് സംബന്ധിച്ച് പരാതിയും നൽകി. എസ്റ്റേറ്റിൽ ഒരു മൂരിയെ വെടിയേറ്റ് ചത്ത നിലയിലും കണ്ടെത്തിയിരുന്നു. മേയാൻ വിട്ടിരിക്കുന്ന കന്നുകാലികളെ വെടിവെച്ചു കൊന്ന് മാംസമെടുക്കുന്ന സംഘമാണ് സംഭവത്തിന് പിന്നിലെന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. എസ്റ്റേറ്റിനുള്ളിൽ തന്നെയുള്ളവർക്ക് ഇതുമായി ബന്ധമുള്ളതായും സംശയമുണ്ട്. എസ്റ്റേറ്റിൽ മേയാൻ വിടുന്ന കന്നുകാലികൾ എല്ലാ ദിവസവും വീട്ടിൽ തിരിച്ചെത്താത്തത് വേട്ടക്കാർ അവസരമാക്കുന്നതായാണ് വിവരം. സുരേഷിനുള്ള ഏക പശുവാണിത്. മറ്റ് കന്നുകാലികളുമായി കൂട്ടം ചേർന്നാണ് മേയാൻ പോകാറ്.
ഇത് എൻ്റെ പശുവാണ്. ഞാൻ ഈ കാളിയാർ എസ്റ്റേറ്റിൽ പാടിയില്ല ജീവിക്കണേ. ഞാൻ ഇതിനെയൊക്കെ വളർത്തിയാണ് ജീവിക്കണേ. ആരോ ഇത് വെടിവെച്ചു. ഇത് ഇതിനെ മാത്രമല്ല, വേറെ ഇങ്ങനെ വെടിവെച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയണ കേട്ടു ആൾക്കാരില്ല. ഇന്ന് ഞാൻ പരാതി കൊടുക്കാനായിട്ട് പോവാ സ്റ്റേഷനിൽ. ആരാണല്ലോ ഇത് പിടിക്കണത്. ഇങ്ങനെ ദ്രോഹം ഇങ്ങനെ ചെയ്യല്ലോ മിണ്ടാപ്രാണികളോട്. മൂന്ന് മാസത്തെ ചെനയുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.